നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പരാജയ കാരണങ്ങൾ വിലയിരുത്താൻ CPM നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കം. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റും നാളെയും മറ്റന്നാളും സംസ്ഥാന സമിതി യോഗവുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടി സംബന്ധിച്ച് വിശദമായ പരിശോധനകൾ യോഗങ്ങളിലുണ്ടാവും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ഡി ബിനോയ്, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. സ്വാധീന കേന്ദ്രങ്ങളിലെ വോട്ട് ചേർച്ച, നിലമ്പൂരിലെ ദയനീയ പരാജയം തുടങ്ങിയവയെല്ലാം തന്നെ ഇന്ന് ചർച്ചയിൽ ഉണ്ടാകും. ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചോ എന്നതടക്കം ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. മറ്റ് വിശദാംശങ്ങൾ.
2006-ൽ പാർട്ടിക്ക് കിട്ടിയ അത്രയും വോട്ട് സമാഹരിക്കാൻ ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. 2006-ൽ ശ്രീരാമകൃഷ്ണനാണ് അവിടെ മത്സരിച്ചത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ശക്തനായ സ്ഥാനാർത്ഥിയുമായ എം സ്വരാജിന് സ്വന്തം വാർഡിൽ പോലും ലീഡ് നേടാൻ കഴിയാത്തതാണ് പാർട്ടിയെ വല്ലാതെ പ്രതിസന്ധി ഘട്ടത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പാർട്ടിക്ക് എവിടെയാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നത്, ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഈ പാർട്ടി സെക്രട്ടേറിയറ്റിലും പാർട്ടി സംസ്ഥാന സമിതി യോഗങ്ങളിലും ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. എം സ്വരാജ് പോത്തുകല്ല് സ്വദേശിയാണ്, അല്ലെങ്കിൽ നിലമ്പൂർ സ്വദേശിയാണെങ്കിൽ പോലും അദ്ദേഹത്തെ അവിടെ മത്സരത്തിന് ഇറക്കിയപ്പോഴേക്കും വിജയത്തിനപ്പുറം മറ്റൊന്നും തന്നെ പാർട്ടി സംസ്ഥാന നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടി ഇപ്പോഴും ചില കണക്കുകൾ നിരത്തിയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അൻവറിൻ്റെ കൂടി വോട്ട് കൂടി ചേർത്താണ് 80,000-ന് മുകളിലേക്ക് CPM കിട്ടിയ വോട്ടിൻ്റെ കണക്ക് എന്ന് പറയുമ്പോൾ 60,000 വോട്ട് അവരെ ആയിരുന്നു പാർട്ടിക്ക് കിട്ടിയതെന്നുമൊക്കെയുള്ള ചില കണക്കുകൾ പറയുന്നുണ്ട്. കാരണം ആ കണക്ക് നിരത്തുന്നത് ഇപ്പോഴും അൻവറിന് കിട്ടിയ 20,000 19,000 ചില്ലുവാനം വോട്ടും കഴിഞ്ഞ വർഷം പാർട്ടിക്ക് അൻവറിനും കിട്ടിയ വോട്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ചില ചർച്ചകൾ വരുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും അംഗീകരിക്കാൻ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലുള്ള നേതാക്കന്മാർ തയ്യാറല്ല. കാരണം എം സ്വരാജിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ, പ്രത്യേകിച്ചും അദ്ദേഹം ആ നാട്ടുകാരനായിരുന്നു, അവിടെ എത്തിച്ചിട്ട് പോലും കാര്യമായ തരത്തിൽ ഒരു വിജയം കൈവരിക്കാനോ അല്ലെങ്കിൽ വോട്ട് വർദ്ധിപ്പിക്കാനോ കഴിയാതെ പോയത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചയായി ഉയരുന്ന സാഹചര്യത്തിലാണ് ചില കണക്കുകൾ നിരത്തിയാണ് ഇരു വിഭാഗങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ കണക്കുകൾ അംഗീകരിക്കാനാകില്ല എന്ന നിലപാട് ചില നേതാക്കന്മാർക്കുണ്ട്. പ്രത്യേകിച്ചും 23 ദിവസം പാർട്ടിക്ക് അവിടെ പ്രവർത്തിക്കാൻ കിട്ടിയിരുന്നെങ്കിലും അനുകൂലമായ ഘടകങ്ങളുണ്ടായിരുന്നിട്ട് പോലും അത് കൃത്യമായി വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ച. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട കാര്യം, ആ വൈകിയ വേളയിൽ, അതായത് വോട്ടെടുപ്പിന് 2-3 ദിവസം മാത്രം ശേഷിക്കെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ RSS ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു പറഞ്ഞതും അത് അത്തരത്തിൽ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തതുമൊക്കെ തന്നെ വലിയ തരത്തിൽ പാർട്ടിക്ക് അടിയായി മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഈ CPIM സംസ്ഥാന സമിതി യോഗങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ മുതിർന്ന നേതാക്കന്മാർക്ക് അപ്പുറത്തേക്ക് പാർട്ടിയുടെ ശക്തന്മാരെ മത്സരിപ്പിച്ചിട്ട് പോലും ഈ ഗതിയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഈ തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള കാര്യവും പാർട്ടി പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പാർട്ടിക്കുള്ളിൽ ഉണ്ടായ പ്രശ്നങ്ങളാണോ അതോ പാർട്ടിക്കകത്ത് നിന്നും നടത്തിയ ഇടപെടലുകൾ കാര്യമായ രീതിയിൽ നടക്കാത്തത് കൊണ്ടാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും പരിശോധിക്കാൻ സാധ്യത. പ്രത്യേകിച്ചും എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ സ്ഥലത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഒരാൾ. പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തി. മുഖ്യമന്ത്രി 4 ദിവസമാണ് എം സ്വരാജിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലുണ്ടായിരുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും മുഖ്യമന്ത്രിയുടെ പ്രചരണ പരിപാടികളുണ്ടായിരുന്നു. ഒപ്പം മുഖ്യമന്ത്രി സംസ്ഥാന സർക്കാരിൻ്റെ ഓരോ വിലയിരുത്തൽ അല്ലെങ്കിൽ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെയാണ് പ്രധാന ചർച്ചയായി മാറാനുള്ള സാധ്യത. എന്നാൽ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ഭരണപരമായ ജനവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് മറ്റൊരു മുഖ്യ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഭരണം അല്ലെങ്കിൽ രണ്ടാം വട്ടവും ഭരണം നടക്കുന്ന LDF ഭരണത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു കനത്ത പരാജയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതെന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. പ്രത്യേകിച്ചും അൻവറിന് കിട്ടിയ 19,000 വോട്ടും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ 11,000 വോട്ടും കൂടി കൂട്ടിയാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം 30,000-ത്തോളം വോട്ടിൻ്റെ കുറവാണ്, വ്യത്യാസത്തിലാണ് LDF പരാജയപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയായ സാഹചര്യം സാധാരണഗതിയിൽ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ, അതായത് സാധാരണഗതിയിലുള്ള ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിക്ക് ഒപ്പമുണ്ടായിരുന്നൊരു സീറ്റാണ് നഷ്ടമായിരിക്കുന്നത്. അതുതന്നെയാണ് വലിയ വിഷയമാക്കി ചർച്ച ചെയ്യാൻ പാർട്ടി ആലോചിക്കുന്നതും. അതേസമയം പാലക്കാടും തൃക്കാക്കരയിലും ഒപ്പം പുതുപ്പള്ളിയിലുമൊക്കെ കോൺഗ്രസ് സീറ്റായിരുന്നു. അത് കാര്യമായി കാണുന്നില്ല. ആ സീറ്റിൽ പക്ഷേ വലിയ തരത്തിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ജയിച്ചു എന്നുള്ളതാണ് പാർട്ടി ചർച്ച ചെയ്യപ്പെടുന്നൊരു പ്രധാന കാര്യം. എന്നാൽ ഇവിടെ അതല്ല, പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റ്, പാർട്ടിയുടെ സ്വന്തം സ്ഥാനാർത്ഥി, ആ സ്ഥലക്കാരനായ സ്ഥാനാർത്ഥി, ഇത്തരം കാര്യങ്ങളൊക്കെ പാർട്ടിക്ക് അനുകൂലമായി നിന്ന സാഹചര്യത്തിൽ എങ്ങനെ ഈ പരാജയമുണ്ടായി, ഇത്രയും വോട്ട് എങ്ങനെ കുറഞ്ഞു എന്ന കാര്യങ്ങളൊക്കെ തന്നെ വലിയ തരത്തിൽ ചർച്ച ആകുന്നു എന്നുള്ളതാണ് പ്രധാന വിഷയം. എന്തായാലും ഈ വിഷയം പരിശോധിക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനം. ഇതിൻ്റെ അലകൾ അല്ലെങ്കിൽ ഈ നിലമ്പൂരിലുണ്ടായ പരാജയത്തിൻ്റെ അലകൾ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉണ്ടാകുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം? എന്തായാലും ഈ പരിശോധനയ്ക്ക് ഒരുപക്ഷെ ഒരു കമ്മിറ്റിയെ രൂപീകരിക്കാനോ അല്ലെങ്കിൽ കമ്മിറ്റിയെ ചുമതലപ്പെടുത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും അതിന് തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും എത്താൻ പോവുകയാണ്. ഇതിനിടയിൽ ഉണ്ടായ ഈ പരാജയത്തെ പാർട്ടി വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഒപ്പം മറ്റൊരു കാര്യം, ഈ പാർട്ടിക്കുണ്ടായ പരാജയം സർക്കാർ തലത്തിലും ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. പാർട്ടി തലത്തിൽ അന്വേഷിക്കുന്നതിനപ്പുറത്തേക്ക് സർക്കാരിൻ്റെ ജനോപകാരപ്രദമായ പദ്ധതികൾ എത്ര കണ്ട് ആളുകളിലെത്തി, അത് എങ്ങനെ അതിൻ്റെ പുരോഗതി, അതിൽ നിന്ന് നേട്ടം കാര്യമായി സർക്കാരിന് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളും സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഇതിന് PRD ഉദ്യോഗസ്ഥരെയാണ് ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക്. ഇവർ ഓരോ ആളുകൾക്കും സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികൾ എത്ര കണ്ട് ഉപയോഗപ്പെട്ടു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പഠിച്ച് റിപ്പോർട്ട് നൽകേണ്ട ഒരു സാഹചര്യം കൂടി നിൽക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പാർട്ടി ഒരു വിഷമഘട്ടത്തിൽ നിന്നും വിഷമഘട്ടത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം ഇത്രയധികം വോട്ടിൻ്റെ ഒരു പരാജയം അത് ഗൗരവത്തോടെ കാണുന്നു. പാർട്ടി നേതാക്കൾ ഈ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ തന്നെ ഇതൊരു വലിയ ചർച്ചയായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടി സംസ്ഥാന സമിതിയും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗവും ഇന്നും നാളെയും മറ്റന്നാളുമായി തിരുവനന്തപുരത്ത് ചേരുന്നത്.
ശരി, ഡി ബിനോയിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.